ഓം മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ. യാന്യനവദ്യാനി കർമാണി താനി സേവിതവ്യാനി നോ ഇതരാണി. യാന്യസ്മാകം സുചരിതാനി താനി ത്വയോപാസ്യാനി നോ ഇതരാണി. ഹരേ ശരണമയ്യപ്പ. എല്ലാ സജ്ജനങ്ങളിൽ സജ്ജനങ്ങളായ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾക്കും സായം സന്ധ്യാ വന്ദനം. എല്ലാവരോടും വളരെ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും എല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചു കൊള്ളുന്നു. ജീവിതം അടിപൊളിയായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളില്ല. ഞങ്ങളൊക്കെ SLC പരീക്ഷ എഴുതുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ കണ്ടു, 28% വിജയം, ബാക്കിയുള്ള എല്ലാവരും പരാജയപ്പെടുന്നു. ഇവിടെ പരാജയപ്പെടാൻ ആരും എഴുതുന്നില്ല, എല്ലാവരും വിജയിക്കാനാണ് എഴുതുന്നത്. അപ്പോൾ പരാജയപ്പെടുന്നതിന് പരാജയ കാരണം എന്താണ്? ഇതുപോലെ അവനവൻ്റെ ജീവിതത്തിലും ജീവിത പരാജയത്തിന് കാരണമെന്താണെന്ന് അന്വേഷിക്കുന്നവർക്ക് വ്യക്തമായും കൃത്യമായും ശുദ്ധമായും കാട്ടിത്തരുന്ന ആചാര്യൻ്റെ പേരാണ് വേദവ്യാസ ഭഗവാൻ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ, സാക്ഷാൽ ജഗദീശ്വരൻ തന്നെയാണ്, ബദരീനാഥൻ തന്നെയാണ് വേദവ്യാസ ഭഗവാനായി അവതരിച്ചത്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ കൃത്യമാണ് ഉത്തരം. നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ബോധത്തെ വികസിപ്പിച്ച് പരമാനന്ദ സംപ്ലുത, പരമാനന്ദത്തിൽ ജീവിതം എത്തിക്കുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യം. അപ്പോൾ ജീവിതം അടിപൊളിയായി കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. അപ്പോൾ നമ്മുടെ ജീവിതമെന്ന വാക്കിൻ്റെ മീനിങ് തന്നെ സുഖദുഃഖങ്ങളിലൂടെയുള്ള കടന്നുപോക്ക്. ദുഃഖത്തിൽ തുടങ്ങി ദുഃഖ സുഖ സമ്മിശ്രമായുള്ള ജീവിതം പരമമായ ദുഃഖത്തിൽ ചെന്ന് അവസാനിക്കുന്നു. ഇതിൽ നിന്നും അടിമുടി ഒരു പരിവർത്തനമാണ് വ്യാസഭഗവാന് മാനവരാശിയുടെ മുന്നിൽ വെക്കാനും എല്ലാ സുഖദുഃഖങ്ങൾക്കും സാക്ഷിഭാവമായി സമത്വാധിഷ്ഠിതമായി നിലനിൽക്കുകയാണ് നിലനിർത്തുകയാണ് വ്യാസഭഗവാന്റെ ലക്ഷ്യം. നാം നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ 90% ദുഃഖവും 10% മാത്രമാണ് സുഖം, സന്തോഷം. അതുകൊണ്ട് ശ്രീശങ്കര ഭഗവത്പാദരാണ് ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം തന്ന് അനുഗ്രഹിച്ചിട്ടുള്ളത്. ശങ്കരാചാര്യർ പറയുന്നു, അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അനിത്യമാണ്, അസുഖമാണ്. ശങ്കരാചാര്യർ പറയുന്നു, ജന്മദുഃഖം ജരാദുഃഖം ജായദുഃഖം പുനഃപുനഃ സംസാരസാഗരം ദുഃഖം. അങ്ങനെ ഈ ദുഃഖപൂരിതമായ ജീവിതം, എങ്ങനെയാണ് ജീവിതം ദുഃഖപൂരിതമാകുന്നത്? ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ അവയ്ക്ക് പിറകെ കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ചെവി, ത്വക്ക്, ഈ പഞ്ചേന്ദ്രിയങ്ങൾ പോയി അവയുമായി രമിക്കുന്നു. ആദ്യം അല്പ സുഖമായി തോന്നാമെങ്കിലും ഒടുവിൽ ആത്യന്തികമായി അപകടകരമായ ദുഃഖത്തിൽ ചെന്നവസാനിക്കുന്നു. ഈ സത്യത്തെ അനാവരണം ചെയ്യുകയാണ് വ്യാസഭഗവാൻ മഹാഭാരതത്തിലൂടെ, ശാന്തിപർവത്തിലൂടെ, ശ്രീമദ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിലൂടെ. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വളരെ വ്യക്തമായി അത് നമുക്ക് കാണിച്ചു തരുന്നു. അർജുന വിഷാദ രോഗം യോഗമാക്കി അർജുനനെ ഉയർത്തിയ ഭഗവാൻ സാംഖ്യയോഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എണ്ണി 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 കാണിച്ചു തരികയാണ്. വേദങ്ങളുടെ പശ്ചാത്തലത്തിൽ നേതി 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 നേതി, ഇതല്ല ഇതല്ല ഇതല്ല, ഒടുവിൽ ഇതാണ് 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 എന്ന് അന്തരാത്മാവിലെ ആ സംതൃപ്തമായ ജീവിതത്തെ, ആ സന്തോഷപ്രദമായ ജീവിതത്തെ, പരമാനന്ദ സംപ്ലുത ആ തേൻകുടത്തെ തൊട്ട് കാണിച്ചു തരികയാണ്.
വ്യാസഭഗവാൻ. അപ്പോൾ ഈ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ ഭഗവാൻ 53-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രുതി വിപ്രതിപന്നാതേ യഥാസ്ഥാസ്യതി നിശ്ചലാ സമാധാവചലാ ബുദ്ധി തദാ യോഗമവാപ്സ്യസി. ശ്രുതി വിപ്രതിപന്നാതേ യഥാ സ്ഥാസ്യതി നിശ്ചിതാ നിശ്ചലാ സമാധാവചലാ ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ ശ്ലോകത്തിൻ്റെ വ്യക്തമായ ഒരു ധാരണ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവണം. എങ്കിലല്ലേ നമുക്കത് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സമാധാ വചലാ ബുദ്ധി, എന്താണ് ഭഗവാൻ ഇത് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ നമ്മോട് ഹാമറിങ് the ideas, എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. അദ്ദേഹം പറയും ഹാമറിങ് the ideas, ദുഃഖേഷ്വനി ദ്യുഗ്ധമന, ദുഃഖേഷ്വനു ദിഗ്ധമന, ദുഃഖങ്ങളില്ലാത്ത ദുഃഖങ്ങളിൽ, ദുഃഖങ്ങളില്ലാത്ത, ദുഃഖങ്ങളില്ലാതെ ദുഃഖങ്ങളിൽ അചഞ്ചലമായ പതറാത്ത തളരാത്ത ഒരു മനഃശക്തി നേടിയെടുക്കണം. ദുഃഖത്തിൽ കുരുങ്ങാത്ത ഒരു മനഃശക്തി, ദുഃഖത്തിൽ കുരുങ്ങാത്ത മനസ്സ് എങ്ങനെ പാകപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. അതുകൊണ്ട് നമ്മളൊക്കെ ജീവിതത്തിൽ ദുഃഖത്തിൽ കുരുങ്ങുകയാണ്. ഏതെങ്കിലും ഒരു ചെറിയ ദുഃഖം ഉണ്ടായാൽ മതി, ആ ദുഃഖത്തിൽ കറങ്ങിയടിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ദുഃഖ സംയോഗ വിയോഗ യോഗ സംസ്ഥിത. എന്താണ് യോഗം? ദുഃഖ സംയോഗം, ദുഃഖത്തിൽ സംയോജിക്കണം, അതുപോലെ വിയോജിക്കുകയും വേണം. ദുഃഖ സംയോഗ വിയോഗ ഇതി യോഗ സംഹിത. അപ്പോൾ ഈ ചിന്മയാനന്ദ മഹാരാജ് പറയും, റബ്ബർ പന്ത് പോലെയെന്ന്. റബ്ബർ പന്ത് ചുമരിലെറിഞ്ഞ് അവിടെ സംയോജിക്കും, വിയോജിക്കും. അല്ലെങ്കിലോ ജീവിതം മണ്ണാങ്കട്ട പോലെ വീണ് പൊടിഞ്ഞ് നശിക്കും. അപ്പോൾ ശ്രുതി വിപ്രതിപന്നോ തേ ബുദ്ധി, അപ്പോ ഈ ദുഃഖങ്ങളിൽ കുരുങ്ങാത്ത മനസ്സുണ്ടാകാൻ ശ്രുതി വിപ്രതിപന്നോ തേ ബുദ്ധി, ഇതുവരെ നീ ബുദ്ധിയിൽ അനുഭവിച്ച സുഖദുഃഖങ്ങൾ, ഇതുവരെ നീ ബുദ്ധിയിൽ അനുഭവിച്ച സുഖ ദുഃഖങ്ങൾ. എന്താണ് സുഖം? നമ്മുടെ മനസ്സിന് അനുകൂലമായി വരുന്നതൊക്കെ സുഖവും നമ്മുടെ മനസ്സിന് പ്രതികൂലമായി വരുന്നതൊക്കെ സുഖവും. അപ്പൊ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ മനസ്സിന് അനുകൂലമാക്കുന്നതാണ് സുഖങ്ങളെ. യഥാ സമാധോ, എപ്പോൾ അന്തരാത്മാവിൽ സമബുദ്ധിയിൽ, യഥാ സമാധോ എപ്പോൾ അന്തരാത്മാവിൽ സമബുദ്ധിയിൽ, സമബുദ്ധിയിൽ നിശ്ചലത, നിശ്ചല, ഇളകാതെ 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 ഇരിക്കുന്നതോ. അചന സ്ഥാസ്യതി, അചന സ്ഥാസ്യതി, സ്ഥിരമായി നിൽക്കുന്നുവോ, തളരാത്ത തകരാതെ കുരുങ്ങാതെ അചഞ്ചലമായി നിൽക്കുന്നുവോ. ഭഗവാൻ തുടർന്ന് പറയുന്നു, തഥാ യോഗം അവാപ്സ്യസി, തഥാ യോഗം അവാപ്സ്യസി, അപ്പോൾ നിന്റെ യോഗം, അപ്പോൾ നിന്റെ യോഗം എന്ത്? അപ്പോൾ നിന്റെ യോഗം അവാപ്സ്യസി, അപ്പോൾ നീ യോഗം 100% പ്രാപിക്കുന്നു. ഇതാണ് കൃഷ്ണന്റെ ഗ്യാരണ്ടി, ഇതാണ് കൃഷ്ണന്റെ ഗ്യാരണ്ടി. എന്താണ് ഗ്യാരണ്ടി? പോസ് കൃഷ്ണന്റെ അപ്പോൾ തഥാ യോഗം അവാപ്സ്യസി, അപ്പോൾ നീ യോഗത്തിലേക്ക് പ്രവേശിക്കുന്നു. 100% കൃഷ്ണന്റെ ഗ്യാരണ്ടിയാണ്. എന്ത്? 100% സംതൃപ്ത ജീവിതത്തിന്, സംതൃപ്ത ജീവിതത്തിന് മോദിക്ക ഗ്യാരണ്ടി എന്ന് പറയുന്നത് പോലെ കൃഷ്ണന്റെ ഗ്യാരണ്ടിയാണ്. എന്താണ്? സുഖദുഃഖ സമേകൃത്വ ലാഭാലാഭൗ ജയാജയൗ. സുഖവും ദുഃഖവും ഒരുപോലെ കാണണം. സുഖദുഃഖ സമേകൃത്വ ലാഭാലാഭൗ, ലാഭവും നഷ്ടവും ഒരുപോലെ കാണണം. ജയവും പരാജയവും ഒരുപോലെ കാണണം. തുല്യനിന്ദ സ്തുതിർമൗനി, നിന്ദയും പൂജയും വന്ദിക്കലും എല്ലാം ഒരുപോലെ കാണാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിന് ഭഗവാൻ പറയുന്ന മറ്റൊരു രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭഗവാൻ എന്ത് പറയുന്നു? ശ്രുതി വിപ്രതിപന്നോതേ ബുദ്ധി. എന്താണ്? ബുദ്ധിയിൽ ഒന്നിനോടും ബോണ്ടേജ് പാടില്ല, ഒന്നിനോടും ബോണ്ടേജ് പാടില്ല.
എൻ്റെ അച്ഛൻ്റെ ശരീരത്തിൽ അച്ഛൻ കഴിച്ച ഇഡ്ഡലി, സാമ്പാർ, ദോശ, മസാല ദോശ മുതലായിരിക്കുന്ന സാധനങ്ങളൊക്കെ രക്തമായി, അത് പിന്നെ സെമനായി മാറി. ആ സെമൻ എൻ്റെ അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും ഞാൻ എന്ത് ചെയ്തു? ഡിസ്ചാർജായി വന്നു. അവരുടെ ബോണ്ടേജിൽ കെട്ടിപ്പിടിച്ച് അച്ഛൻ്റെ ശരീരത്തിൽ നിന്നില്ല, അമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ചു. അവിടെ എഗ്ഗുമായി സംയോജിച്ചു, അവിടെ ഞാൻ വികസിച്ചു. അമ്മയുടെ ശരീരവും ഞാൻ ബോണ്ടേജ് ഇല്ലാതെ തന്നെ അവിടെ അറ്റാച്ച്മെൻറ്റോടുകൂടി അമ്മയുടെ ശരീരവും ഞാൻ ഉപേക്ഷിച്ചു. ഇത് ഭഗവാൻ പറയുന്നത് ദേഹിനോസ്മിൻ യഥാ ദേഹി കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി, ധീരസ്തത്ര ന മുഹ്യതി. ധീരന്മാർ ഇതിലൊന്നും ശ്രദ്ധിക്കണം, പരിഭവമില്ലാതെ പരിഭ്രമമില്ലാതെ ജീവിക്കുന്നു. അപ്പോൾ ജീവിതം പരിഭ്രമമില്ലാതെ പരിഭവമില്ലാതെ കൊണ്ട് നടക്കുക, കൊണ്ട് നടത്തുക എന്നുള്ളതാണ് ഈ യോഗമവാപ്സ്യസി എന്ന് കൃഷ്ണൻ ഇവിടെ പറയുന്നു. അതിന് പ്രപഞ്ചത്തിലെ എല്ലാത്തിനോടും ഒരു അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കണം. ന്യൂജൻ പറയുന്നത് പോലെ എല്ലാത്തിനോടും ഒരു അറ്റാച്ച്മെൻ്റ് ആവാം, അത്യാവശ്യത്തിന് അറ്റാച്ച്മെൻ്റ് ആവാം. ഏത് സമയത്തും അത് തകർത്തതിൽ നിന്നും പുറത്തോട്ട് വരണം. ഒന്നിനോടും ഒരു കോൺക്രീറ്റ് ആകരുത് എന്നുള്ളതാണ്. അത് മൊബൈലിനോടായാലും ശരി, കാറിനോടായാലും ശരി, ഡ്രസ്സിനോടായാലും ശരി, വീടിനോടായാലും ശരി, ഭാര്യയോടായാലും ശരി, മക്കളോടായാലും ശരി, എന്തിനോടായാലും ശരി. അപ്പോൾ ആധുനിക യുവത്വം ബിവറേജസിൽ പോകുന്നത് പോലെ നമുക്ക് നമ്മുടെ ചിന്തകളെ ആധുനിക യുവത്വം ബിവറേജിലോട്ടും മദ്യത്തിനോടും മയക്കുമരുന്നിനോടും കൺവേർട്ട് ചെയ്യുന്നത് പോലെ നമ്മൾ നമ്മുടെ ചിന്തകളെല്ലാം മഴത്തുള്ളികൾ പോലെയാണ്. ഇവയെല്ലാം കൂട്ടി മഴത്തുള്ളികളെല്ലാം കൂടി ഒരു നദി ഒഴുകുന്നത് പോലെ നമ്മുടെ മനസ്സിനെ തരംതിരിച്ചു വിടണം, തരംതിരിച്ചു വിടണം. അതാണ് യോഗ. അപ്പോൾ നമ്മുടെ പറമ്പിലോട്ട് ഇത്തിരി ധാരാളം വെള്ളം ഒഴുകി വരുന്നുണ്ടെങ്കിൽ രണ്ട് കൈവഴികളായി തോട് പോലെ രണ്ട് സൈഡിലൂടെയും തരംതിരിച്ചു വിട്ടാൽ അതുവഴി പൊക്കോളും. അപ്പോൾ യോഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ BPയെ 120/80 എപ്പോഴും നിലനിർത്തുന്നതാണ്. സിദ്ധസിദ്ധോ സമോഭൂത്വ സമത്വം യോഗ ഉച്യതേ. എപ്പോഴും നമ്മുടെ മനസ്സിനെ സന്തുലിതാവസ്ഥയിൽ നിർത്തുന്നതാണ് യോഗ. അങ്ങനെയുള്ള ഭഗവാൻ പറയുന്നു യോഗ കർമ്മസു കൗശലം. അവനവൻ്റെ കർമ്മങ്ങളിൽ, അവനവൻ്റെ ജീവിത കർമ്മങ്ങളിൽ അതിൽ നിപുണന്മാരാകുന്നതാണ് യോഗ എന്നുള്ളത്. ആ അവനവന്റെ കർമ്മം അത് എന്തായാലും അത് ഏറ്റവും പെർഫെക്റ്റായി ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. അതുകൊണ്ട് യോഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, സമത്വം യോഗ ഉച്യതേ, ചിത്തവൃത്തി നിരോധിത ഇതി യോഗ. അനാവശ്യ ചിന്തകളെ തടഞ്ഞു നിർത്തി അണക്കെട്ട് കെട്ടുന്നതാണ് യോഗ. അല്ലാതെ എക്സസൈസ് അല്ല, ശരീരത്തിന് ഉള്ളത് അല്ല, ഇത് മനസ്സിനുള്ളതാണ്. അനാവശ്യ ചിന്തകളെ നിരോധിക്കലാണ് യോഗ. അപ്പോൾ നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള വെള്ളങ്ങളൊക്കെ നമ്മുടെ അപ്പുറത്തെ പറമ്പിലേക്ക് ഇപ്പുറത്തെ പറമ്പിലേക്കും വഴികൾ തുറന്നു കൊടുക്കുന്നത് പോലെ മനസ്സിനെ എപ്പോഴും സാക്ഷീഭാവമായി നിൽക്കുകയാണ്. അതിനെന്ത് വേണം? ബ്രാഹ്മേ മുഹൂർത്തമുത്തായ കൃതിശൈവ ശുചിശ്രവ. അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അവനവന്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ശുദ്ധി വരുത്തി ആ പൂജാ റൂമിൽ പോയി ചമ്രം പടിഞ്ഞിരുന്ന് സമഗ്ര ആക്ക ഭഗവത്ഗീതയിൽ ഭഗവാൻ ഭംഗിയായിട്ട് സമശീർഷ കഴുത്ത് സമമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ചിന്മുദ്രയൊക്കെ കാണിച്ചുകൊണ്ട് കാല് ചമ്രം പടിഞ്ഞ് രണ്ട് സൈഡിലും വെച്ച് അങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കി ഈ രണ്ട് കണ്ണിന്റെ പുരികത്തിന്റെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നേരെ നാസത്തെ മൂക്കിന്റെ അഗ്രം നാസാഗ്രത്തിലോട്ട് കൊണ്ടുവന്ന് മനസ്സിനെ ഏകാഗ്രഭാവമാക്കിക്കൊണ്ട് വയറൊട്ടിച്ച് പിടിച്ചുകൊണ്ട് ആ ശ്വാസം മുഴുവൻ അങ്ങനെ അകത്തോട്ട് വലിച്ചെടുത്തതിന് ശേഷം കണ്ണ് മെല്ലെ അടച്ച് അന്തരാത്മാവിൽ ഈ ആകാശത്തുള്ള സൂര്യനെ പോലെ സഹസ്രകോടി ചൈതന്യമുള്ള ആ അന്തരാത്മാവിൽ കാണുന്ന ജഗദീശ്വരന്റെ ചൈതന്യത്തെ കണ്ടുകൊണ്ട് പ്രണവോപാസന, ആ ഉ മ, ആ ഉ മ, അത് ഒന്നിച്ചു ചൊല്ലിക്കൊണ്ട് പ്രണവോപാസന ചെയ്യുക. ഓ ഇങ്ങനെ ഒരു പ്രണവോപാസന ആവുന്നത്ര ചെയ്യുക. തുടക്കത്തിൽ അല്പസ്വല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പിന്നീട് അതൊക്കെ അങ്ങോട്ട് ഈസി ആയിക്കോളും. അതിനുശേഷം നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. കണ്ണടച്ച് പിടിച്ച് നമ്മുടെ അന്തരാത്മാവിനെ തന്നെ ചിന്തിക്കുമ്പോൾ മർക്കടസ്യ സുരപാനം മധ്യേ വൃശ്ചികധ്വംസനം. തുള്ളിക്കളിക്കുന്ന കൊരങ്ങനെ പോലെയായിരിക്കും മനസ്സ്. അപ്പോൾ കൊരങ്ങനെ ഓർക്കാന്ന് വെച്ചാൽ കൊരങ്ങൻ തന്നെ വരും. അപ്പോൾ കൊരങ്ങൻ ഇത്തിരി മദ്യപിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും അവസ്ഥ? അതിൻ്റെ പൃഷ്ഠഭാഗത്തൊരു തേളും കൂടെ കടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മനസ്സിനകത്തോട്ട് പല ചിന്തകളും മെല്ലെ കടന്നു വരും. കുഴപ്പമില്ല, വന്നോട്ടെ. ആ അപകടകാരിയായ ചിന്തകൾ, അപകടകാരിയായ ചിന്തകൾ മെല്ലെ ഇടത് കാലിലൂടെ അങ്ങോട്ട് തുറന്നു വിടണം. അപകടകാരിയായ ചിന്തകൾ ഇടത് കാലിലൂടെ അങ്ങോട്ട് വിടണം. മനസ്സിലായല്ലോ? പിന്നെ നമ്മുടെ ജീവിതത്തിലെ നമ്മെ ദുഃഖിപ്പിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ ഉള്ള ചിന്തകൾ മെല്ലെ വലത് കാലിലൂടെയും അങ്ങനെ കടത്തിവിടണം. ഈ അപകടകാരിയായ ചിന്തകളെയും ദുഃഖ ദുരിതങ്ങൾ സംഭാവന നൽകുന്ന ചിന്തകളെയും ഇടതിനെയും വലതിനെയും ഒരുപോലെ കാലിലൂടെ കടത്തിവിട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ബാക്കിയുള്ള ചിന്തകളാണ് അതൊക്കെ നേതി നേതി നേതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് കടത്തി വിട്ടു കഴിഞ്ഞാൽ പിന്നീടുള്ളതാണ് ഇതി ഇതി. ആ ചിന്തകളെന്താണ്? അവനവനും അവനവൻ്റെ കുടുംബത്തിനും അവനവൻ്റെ സമൂഹത്തിനും അവനവൻ്റെ രാഷ്ട്രത്തിനും ക്രിയേറ്റീവായിട്ടുള്ള ഒരു പോസിറ്റീവ് ചിന്തകളെ ചിന്മുദ്രയാക്കി മാറ്റണം. മാറി നിൽക്കണം അവിടെ. ഈ അഹങ്കാരത്തിനെ അങ്കുഷ്ടമാത്ര പുരുഷാന്തരാത്മാ തതോ ജനാനാം ഹൃദയേ സന്നിവിഷ്ടം. ഈ തമ്പിനോട് യോജിപ്പിക്കണം ആ പോസിറ്റീവ് ചിന്തകളൊക്കെ. ഇതാണ് ചിന്മുദ്ര. ആ പോസിറ്റീവ് ചിന്തകളൊക്കെ യുജ്യതേ ഇത് യോഗ. ആ പരമാത്മാവിൻ്റെ പ്രതീകമായ തള്ളവിരലുമായി യോജിപ്പിച്ച് അവനവൻ്റെ ജീവിതത്തിൽ അത് ക്രിയേറ്റീവായി പോസിറ്റീവായി നിർമ്മിതി പ്രവർത്തനങ്ങളിലേക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യണം. ഇതാണ് ഈ ചിന്തകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണം. അപ്പോൾ മൃഗത്തിൽ നിന്നും മനുഷ്യനിലേക്ക് നമുക്ക് ഉയരാം. ആഹാര വിഹാര നിദ്ര മൈഥുനം, ഇതാണ് മൃഗം. അവിടുന്ന് ശ്രേഷ്ഠ ജ്ഞാനമധികം നരാണാം, ശ്രേഷ്ഠമായ ഈ ചിന്തകള്. അപ്പോൾ ഈ മൊബൈൽ തോണ്ടി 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 തോണ്ടിക്കൊണ്ട് മരണത്തെ കാത്തിരിക്കലാണ് ആധുനിക മനുഷ്യന്റെ ജീവിതമെങ്കിൽ ആ മരണം പോലും ആസ്വാദ്യകരമാക്കാൻ അവസാന നിമിഷം വരെ ആരോഗ്യപ്രദമായ ജീവിതം. ആധി ആധി അത് മനസ്സിനെ അലട്ടുന്ന രോഗം, വ്യാധി അത് ശരീരത്തെ അലട്ടുന്ന രോഗങ്ങളെ, മനസ്സിനെയും ശരീരത്തിനെയും അലട്ടുന്ന രോഗങ്ങളില്ലാത്ത ഈ വ്യക്തിത്വമാണ്, ചിന്തകളാണ് വ്യക്തിത്വം. ഈ അൺബ്രോക്കൺ ചെയിൻ ഓഫ് തോട്ട്, ഈ ചിന്തകളാണ് വ്യക്തിത്വം. അപ്പോൾ നമ്മുടെ ജീവിതം ചിന്തകളാണ്, ചിന്തകളാണ് വാക്കുകൾ. അപ്പോൾ വാക്കുകൾ ചിന്തകളാണ് വാക്കുകൾ. നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ. അപ്പോൾ ഈ ചിന്തകളാണ്, ഈ വാക്കുകളാണ് നമ്മുടെ പ്രവൃത്തികൾ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. രാമായണം ഒരൊറ്റ വാക്കിൽ ചിന്തകളാണ്. അപ്പോൾ നമുക്കറിയാം ഈ ചിന്തകളാണ് വാക്കുകൾ. വേദങ്ങൾ പറയുന്നു, ആനോഭദ്രകൃതവോ എന്തു വിശ്വത. ഈ ലോകത്തുള്ള മുഴുവൻ ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് വരട്ടെ, അതുതന്നെയാകട്ടെ എൻ്റെ വായിലെ നാക്കിലൂടെ വരുന്ന. അതല്ലേ മേധാസൂക്തം. മേധാദേവി ജുഷമാണാന ആഗാത് വിശ്വാജി ഭദ്ര സുമനസ്യമാന. ഈ ലോകത്തുള്ള മുഴുവൻ സൽചിന്തകളും എൻ്റെ ബുദ്ധിയിലേക്ക്, ബോധത്തിലേക്ക് ആവാഹിച്ചു വരുത്തട്ടെ. ഇതാണ് നമ്മുടെ വ്യക്തിത്വം. അപ്പോൾ മൃഗത്തിൽ നിന്നും മനുഷ്യനിലേക്ക് ഉയരുക, മൃഗീയ ചിന്തകളിൽ നിന്നും മനുഷ്യത്വത്തിലേക്ക് ഉയരുക, വിശ്വസ്നേഹത്തെ അറിയുക, വിശ്വസ്നേഹത്തെ അറിയുക, അത് ഹൃദയത്തിൽ താലോലിക്കുക. ഇതാണ് അമൃതബിന്ദു ഉപനിഷത്ത്. അമൃതബിന്ദു ഉപനിഷത്തിലെ മനനേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷജ ബന്ധയോ വിഷയാസക്ത മുക്തയെ നിർവൃതയെ സ്മൃതേൽ. അവനവൻ്റെ സ്മൃതിയെ, അവനവൻ്റെ ബുദ്ധിയെ, അവനവൻ്റെ ചിന്താഗതികളെ അവനവനും അവനവൻ്റെ കുടുംബത്തിനും അവനവൻ്റെ രാഷ്ട്രത്തിനും പോസിറ്റീവായി ക്രിയേറ്റീവായി മാറ്റിയെടുത്ത് നല്ല ഒരു ജീവിതം അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ എല്ലാവരും ഈ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രങ്ങൾ പഠിക്കണം, വേദങ്ങൾ പഠിക്കണം. അതിന് ഏറ്റവും നല്ലതാണ് ഈ സോഷ്യൽ മീഡിയ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. ഈ ആത്മബന്ധം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ജഗദീശ്വരനായ പരമേശ്വരനായ അയ്യപ്പസ്വാമിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല സന്തോഷപ്രദമായ ഒരു ജീവിതം ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.